നമസ്കാരം. സത്യം പറഞ്ഞാൽ നരേന്ദ്ര ദാമോദരദാസ് മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ ലോകമെങ്ങും ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തി. എല്ലാ ഭരണാധികാരികളും മോദിയെ പോലെയാകണം എന്ന് ലോകരാജ്യങ്ങൾ പറയുന്നു. നേപ്പാൾ പറയുന്നു, ഈ തകർച്ച അനുഭവിച്ച മറ്റു രാജ്യങ്ങൾ പറയുന്നു, അതുപോലെ മറ്റേ യൂറോപ്യൻ മേഖലയിലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ മോദിയെ പോലെ, അതായത് ഇന്ത്യയിൽ ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും അതിനെയൊക്കെ ശക്തമായി അതിജീവിച്ചുകൊണ്ട് ഇപ്പോഴും ഒരു ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരു ഭരണാധികാരിയെ നമുക്ക് മോദിയിലൂടെ കാണാൻ സാധിക്കും. ഈ ഒരു മോദിയെക്കുറിച്ച്, അല്ലെങ്കിൽ മോദി എന്താണ്, മോദി എങ്ങനെ ചർച്ചയാകുന്നു, മോദി ചർച്ചയാകുമ്പോൾ സമൂഹം എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഷാബു പ്രസാദ്, ഷാബു ചേട്ടൻ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് FB. 2014-ലാണോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതുവരെ ഈ നാട്ടിൽ വികസനമൊന്നും നടന്നിട്ടില്ലേ? സത്യത്തിൽ 47 മുതൽ നടന്ന വികസനങ്ങളുടെ തുടർച്ചയല്ലേ ഇപ്പോഴും നടക്കുന്നത്? മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സ്ഥിരം കേൾക്കുന്ന ജെനുവിൻ ആണെന്ന് തോന്നിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ഇത്. നോക്കൂ, ഏത് രാജ്യങ്ങളുടെയും ചരിത്രത്തിൽ ചില ഭരണാധികാരികളുടെ കാലത്തെ സുവർണകാലമായി രേഖപ്പെടുത്താറുണ്ട്. മൗര്യ സാമ്രാജ്യത്തിൽ അശോകൻ, ഗുപ്തവംശത്തിൽ ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ, മുഗൾ സാമ്രാജ്യത്തിൽ അക്ബർ, തിരുവിതാംകൂറിൽ സ്വാതി തിരുനാൾ, ബ്രിട്ടനിൽ ചർച്ചിൽ, അമേരിക്കയിൽ എബ്രഹാം ലിങ്കൺ, അങ്ങനെ തുടരുന്നു. എന്തുകൊണ്ടാണെന്നാൽ ഇവരുടെയൊക്കെ കാലത്ത് ആ രാജ്യം കൈവരിച്ച അഭൂതപൂർവമായ നേട്ടങ്ങൾ, പരിഷ്കാരം ഒക്കെ കൊണ്ടാണ്. അവർ നിലവിലുണ്ടായിരുന്ന പലതിനെയും മാറ്റിമറിച്ച് ധീരമായ തീരുമാനങ്ങൾ എടുത്ത് കർശനമായി നടപ്പാക്കി വിജയിപ്പിച്ചപ്പോൾ രാജ്യവും ജനങ്ങളും വിജയത്തിന്റെ പുതിയ വഴികളിലൂടെ കുതിക്കാൻ തുടങ്ങി. അവരത് ചെയ്തില്ലായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ നിർണായക സമയത്ത് അവർ അധികാരസ്ഥാനത്ത് എത്തിയില്ലായിരുന്നുവെങ്കിൽ അവയൊക്കെ ചരിത്രത്തിൽ പരാജയപ്പെട്ട സമൂഹങ്ങളായി മാറുമായിരുന്നു. മാവോയ്ക്ക് ശേഷം 77-ൽ ചൈനയുടെ പരമോന്നത നേതാവായ ഡെങ് സിയാവോ പിങ് ആണ് കമ്മ്യൂണിസ്റ്റ് വരട്ടുവാദങ്ങളെ ദൂരെ കളഞ്ഞ് പാശ്ചാത്യ മുതലാളിത്തത്തിന് വാതിലുകൾ തുറന്നിട്ട് കൊടുത്തതും അതേ തുടർന്ന് ചൈനയിലേക്ക് വലിയ വിദേശ നിക്ഷേപം എത്തിയതും ചൈന വളർച്ചയുടെ പാതയിലേക്ക് മുന്നേറിയതും ഇപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായതുമല്ല. അന്ന് ഡെങ് ചൈനയുടെ അധികാരത്തിൽ എത്തിയില്ലായിരുന്നു എങ്കിൽ ചൈനയ്ക്ക് ഒരിക്കലും ഇന്നത്തെ അവസ്ഥയിലെത്താൻ കഴിയുമായിരുന്നില്ല എന്ന് ഷാബു പ്രസാദ് വിലയിരുത്തുന്നു. നരസിംഹറാവു ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന 91-ൽ ഇതുപോലൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചെങ്കിലും ഭരണസ്ഥിരതയില്ലായ്മ, സോണിയാഗാന്ധിയുടെ കുടിപ്പക, കോൺഗ്രസ് പാർട്ടിയുടെ ജനിതക പ്രശ്നങ്ങൾ എല്ലാം കാരണം റാവുവിന് വലിയ താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും പരിഷ്കാരങ്ങൾ ചാപിള്ളയായി. അഴിമതി, ധൂർത്ത് എല്ലാം നിർബാധം തുടർന്നു. 98 2004-ൽ ഭരണത്തിൽ ഉണ്ടായിരുന്ന NDA സർക്കാർ കൂട്ടുകെട്ട് സർക്കാർ ആയിരുന്നു എങ്കിലും വ്യക്തമായ കാഴ്ചപ്പാടോടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇൻഷുറൻസ്, ബാങ്കിംഗ് ഒക്കെ സ്വകാര്യ മേഖലയ്ക്ക് തുറന്നു കൊടുത്തപ്പോൾ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് ജോലി ലഭിച്ചു. അതിന്റെ വിശദാംശങ്ങൾ അദ്ദേഹം പറയുന്നു. 30 വർഷത്തിന് ശേഷം ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന പൂർണ്ണ ഭൂരിപക്ഷം നൽകുന്ന സ്റ്റെബിലിറ്റി ഉപയോഗിച്ച് നരേന്ദ്രമോദി രാജ്യത്തിന് വേണ്ടി എടുത്ത ധീരമായ തീരുമാനങ്ങൾ നടപ്പാക്കി തുടങ്ങിയപ്പോൾ രാജ്യം കുതിപ്പിന്റെ വഴിയിലേക്ക് തിരിഞ്ഞു. മോദി എങ്ങനെയാണ്, മോദിയുടെ സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് വിശദീകരിക്കുകയാണ്. തന്റെ ജീവിതകാലത്തിനും അപ്പുറത്തേക്ക് നോക്കിക്കൊണ്ട് അന്നത്തെ തലമുറയെ വരെ കണ്ടുകൊണ്ടുള്ള തീരുമാനങ്ങളും വികസനങ്ങളുമാണ് അദ്ദേഹം ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു അനുഭവം ഭാരതത്തിൽ ആദ്യമായിട്ടാണ്. അതെ, 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ എന്നത് ഭയത്തോടെ മാത്രമേ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ.
ഇതുകൊണ്ടൊക്കെയാണ് ആധുനിക ഭാരതത്തിന്റെ സുവർണകാലമായിട്ട് ഇത് കരുതുന്നത്, ഇത് രേഖപ്പെടുത്തുന്നത് എന്നും ഷാബു പ്രസാദ് വിലയിരുത്തുന്നു. തീർച്ചയായിട്ടും വികസനം എന്നുള്ളത് അത് ആപേക്ഷികം കൂടിയാണല്ലോ. ആപേക്ഷികം മാത്രമല്ല, പക്ഷെ ആപേക്ഷികം കൂടിയാണ്. ഒരു രാജ്യത്തിപ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന വ്യക്തി അയാൾ വലിയ മണിമന്ദിരങ്ങൾ പണിഞ്ഞ് അയാൾ ഏറ്റവും സുഖമായിട്ട് ഏറ്റവും വില കൂടിയ കാറിൽ സഞ്ചരിക്കുന്നു, ഏറ്റവും വില കൂടിയ വസ്ത്രം ധരിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും വലിയ വിമാനങ്ങളിൽ സഞ്ചരിക്കുന്നു. അത് വികസനത്തിന്റെ ഇതായിട്ട് ചിലപ്പോൾ ആ പാർട്ടിക്കാർക്കോ ആ വ്യക്തിക്കോ തോന്നിയേക്കാം. പക്ഷേ ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങളും പാവപ്പെട്ടവനും അടിസ്ഥാന വർഗക്കാരനും അസംഘടിതരും സ്ത്രീകളും ഒക്കെ വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും ഒക്കെ തന്നെ വികസിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വികസനം വരുന്നത്. അവിടെയാണ് തീരുമാനങ്ങൾ എടുക്കാനുള്ള ആ കഴിവ്. സത്യം പറഞ്ഞാൽ മോദിയെ ലോകം ചർച്ച ചെയ്യുന്നത് തന്നെ അതാണ്. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാനുള്ള ആ ഒരു കഴിവ്, പെട്ടെന്ന് ഡിസിഷൻ എടുക്കാനുള്ള കഴിവ്, എടുക്കാൻ മാത്രമല്ല അത് നടപ്പിലാക്കാനുള്ള ആ ഒരു പ്രാപ്തി, ആ ഒരു കേപ്പബിലിറ്റി, അതുകൂടിയാണ് ചർച്ചയാകുന്നത്. മോദി ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. അത് വികസനം കൊണ്ട് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്റ്റെബിലിറ്റി, ഒരു ധൈര്യം, ഒരു നിശ്ചയദാർഢ്യം, ഒരു മനോബലം, അത് സംഘപ്രസ്ഥാനങ്ങളിൽ കൂടെ തന്നെ കിട്ടിയതാണ് എന്നത് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. മോദി ചർച്ചയാവുകയാണ്. വികസനം വികസനം എന്ന് പറഞ്ഞ കുറെ വികസനത്തിന്റെ ബാക്കിയാണ് എന്നൊക്കെ കോൺഗ്രസ്സുകാർക്ക് ചുമ്മാ പൊട്ടപ്പാട്ടും പാടി നടക്കാം. യഥാർത്ഥ വികസനം 2014-ന് ശേഷം മാത്രമാണ് ഉണ്ടായത് എന്നത് വ്യക്തം. അതുകൊണ്ടുകൂടിയാണ് മോദി എന്നത്, മോദി വരണം, ഞങ്ങൾക്ക് മോദി വേണം എന്ന് ഓരോ രാജ്യക്കാരനും ഓരോ പൗരനും ഓരോ അന്യരാജ്യ പൗരനും പോലും ചിന്തിക്കുന്നത്, ആഗ്രഹിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.